വ്യാഴാഴ്ച എ കെ ജി സെന്ററിൽ പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളുടെയും സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളുടെയും ശില്പശാലയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയ ഒരു പരാമർശം വിരൽ ചൂണ്ടുന്നത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പത്മകുമാറിലേക്കെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ. ചില സ്ഥാനങ്ങളിൽ ചിലരെ ഇരുത്തിയത് പാർട്ടിക്ക് ഭാരമായിട്ടുണ്ട്. ഇത്തരം ഭാരം ഇറക്കി വെക്കേണ്ടി വരുമെന്നാണ് തോന്നുന്നത് എന്നായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പരാമർശം. മുഖ്യമന്ത്രിയുടെ പരാമർശത്തിന് തൊട്ടുപിന്നാലെ പത്മകുമാറിന്റെ രാജിവാർത്ത പരക്കുകയും ചെയ്തു. എന്നാൽ രാജിവാർത്ത നിഷേധിച്ച് പത്മകുമാർ രംഗത്ത് വന്നു. രാജിവെച്ചതായി തനിക്കറിയില്ല എന്ന് പത്മകുമാർ വ്യക്തമാക്കി. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനം എ പത്മകുമാർ രാജിവെച്ചതായി സൂചന എന്ന തരത്തിൽ വാർത്തകൾ പുറത്തുവരികയായിരുന്നു. ബോർഡംഗം കെ പി ശങ്കർദാസിനാകും ഇനി പ്രസിഡന്റിന്റെ ചുമതലയെന്നും വാർത്ത വന്നു. സർക്കാർ നിർബന്ധിച്ച് രാജി വാങ്ങിക്കുകയായിരുന്നുവെന്നും പറയപ്പെടുന്നു. എന്നാൽ മകരവിളക്കിന് ശേഷമേ ഇതു സംബന്ധിച്ച പ്രഖ്യാപനമുണ്ടാകൂ എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന സൂചനകൾ. നവംബർ പതിനാലിനാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്ന നിലയിൽ പത്മകുമാറിന്റെ കാലാവധി അവസാനിക്കുന്നത്. കാലാവധി തീരും വരെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്ത് സജീവമായിരിക്കും. മാധ്യമ വാർത്തകൾ പ്രകാരമാണെങ്കിൽ എത്രയോ തവണ പത്മകുമാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് രാജിവെച്ചു കഴിഞ്ഞിരിക്കുന്നുവെന്നും പത്മകുമാർ പറഞ്ഞു. തന്റെ വ്യാജരാജി വാർത്ത ചമച്ച പത്രത്തിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും പത്മകുമാർ വ്യക്തമാക്കി. അതിന്റെ ഭാഗമായി വക്കീൽ നോട്ടീസ് അയക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. ശബരിമലയിൽ വിവാദമുണ്ടാക്കാൻ ആസൂത്രിതമായ നിരന്തര ശ്രമങ്ങൾ നടക്കുകയാണ്. അതിന്റെ ഭാഗമായാണ് സ്ഥാനമേറ്റതു മുതൽ എന്നെ വിവാദങ്ങളിലേക്ക് വലിച്ചിഴക്കാൻ നിരന്തരമായി ശ്രമിക്കുന്നത്. എന്റെ രാജിവാർത്തയും ഇതിന്റെ ഭാഗമായാണ്. ഇനി രാജിയിലേക്ക് വന്നാൽ എന്തിനാണ് രാജിവെക്കുന്നത്? ഞാൻ രാജിവെക്കേണ്ട എന്ത് പ്രശ്നമാണ് നിലവിലുള്ളത്? തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി സ്ഥാനമേറ്റതു മുതൽ കാര്യങ്ങൾ കുഴപ്പമില്ലാതെ നീങ്ങിയിട്ടുണ്ട്. പ്രശ്നങ്ങൾ ഒട്ടുവളരെ വന്നെങ്കിലും അതിനെയെല്ലാം എതിരിട്ട് നേരിട്ട് മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. ശബരിമലയിലെ കാര്യത്തിൽ വ്യക്തിപരമായി താല്പര്യമുള്ള വ്യക്തി കൂടിയാണ് ഞാൻ. ശബരിമലയും ഞാനും തമ്മിലുള്ള ബന്ധം എല്ലാവർക്കും അറിയാം. ആ താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ, വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് ശബരിമലയിലെ എല്ലാ കാര്യങ്ങളും മുന്നോട്ട് നീക്കിയത്. എന്റെ കാലാവധി കഴിയുന്നതുവരെ ഈ കാര്യങ്ങളെല്ലാം നിലവിലെ രീതിയിൽ തന്നെ മുന്നോട്ട് പോകും. ശബരിമലയ്ക്കെതിരായി ഒട്ടേറെ വിവാദങ്ങൾ നിരന്തരം സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ആ കൂട്ടത്തിൽ എന്നെ മനഃപൂർവ്വം വാർത്തയിലേക്ക് വലിച്ചിഴയ്ക്കാനാണ് ശ്രമം നടക്കുന്നത്. അങ്ങനെ കുഴപ്പങ്ങളുണ്ട് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. വാർത്തകൾ ശരിയാണെങ്കിൽ ഇപ്പോൾ പല പ്രാവശ്യം ഞാൻ രാജിവെച്ചു കഴിഞ്ഞിരിക്കുന്നു. നിങ്ങൾ ഫോൺ വിളിക്കുന്ന ഈ സമയത്ത് ഞാൻ എരുമേലി പേട്ടതുള്ളലിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. നാളെ തിരുവാഭരണ ഘോഷയാത്രയ്ക്ക് ഒപ്പം ചേരും. എന്നെ ചുമതലപ്പെടുത്തിയിരിക്കുന്ന കാര്യങ്ങൾ കൃത്യമായി ഭംഗിയായി നിർവഹിക്കുകയാണ് ചെയ്യുന്നത്. ഇതെല്ലാം അതിന്റെ തെളിവാണ്. ഈ ബോർഡിന്റെ കാലാവധി തീരും വരെ ഞാൻ തുടരുക തന്നെ ചെയ്യും എന്നും പത്മകുമാർ വ്യക്തമാക്കി. അതേസമയം ശബരിമലയിലെ ശുദ്ധിക്രിയ വിവാദത്തിൽ തന്ത്രിയോട് വിശദീകരണം തേടി തടിയൂരിയെങ്കിലും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ അസ്വസ്ഥത പുകയുന്നു. ഇരുപത്തിരണ്ടിനുള്ളിലാണ് തന്ത്രി വിശദീകരണം നൽകേണ്ടത്. എന്നാൽ ശുദ്ധിക്രിയയുടെ ഉത്തരവാദിത്തം തന്ത്രിയുടെ തലയിൽ കെട്ടിവെച്ചൊഴിയാൻ കഴിയില്ലെന്നതാണ് ബോർഡിനെ ആശങ്കയിലാഴ്ത്തുന്നത്.
ശുദ്ധിക്രിയ നടത്തും മുമ്പ് ബോർഡ് പ്രസിഡന്റ് അടക്കം ഉത്തരവാദിത്തപ്പെട്ടവരെ അറിയിച്ചതായാണ് തന്ത്രി വെളിപ്പെടുത്തിയത്. പക്ഷേ ഇക്കാര്യം തന്നെ അറിയിച്ചില്ലെന്ന് ബോർഡംഗം കെ പി ശങ്കർദാസ് വ്യക്തമാക്കി. മാത്രമല്ല, തന്ത്രിക്കെതിരെ നടപടി വേണമെന്ന് ശക്തമായി ആവശ്യപ്പെട്ടത് ശങ്കരദാസനും ദേവസ്വം കമ്മീഷണറുമാണ്. ശുദ്ധിക്രിയ നടത്തിയാൽ അത് കോടതി അലക്ഷ്യമാവുമെന്ന് തന്ത്രിക്ക് ദേവസ്വം കമ്മീഷണർ മുന്നറിയിപ്പ് നൽകിയിരുന്നതായാണ് സൂചന. ന്യൂസ് ഡെസ്ക് Malayali Vartha.